ആലപ്പുഴ ജില്ലയിൽ തെരുവ് നായശല്യം രൂക്ഷമാണെന്നും സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ കൊടുക്കുന്നുണ്ടെങ്കിലും അത് വേണ്ട വിധത്തിൽ നടപ്പിലാക്കുവാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ തയ്യാറാകുന്നില്ലെന്നും എല്ലാ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എ ബി സി ഷെൽട്ടറുകൾ സ്ഥാപിക്കണമെന്നും കൃത്യമായി വന്ധീകരണം നടത്തണമെന്നും റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സുപ്രീം കോടതിയുടേതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങൾ പോലും ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും നടപ്പിലാക്കുന്നില്ലെന്നും ഇത് കണ്ടില്ലെന്ന് നടിച്ചിരിക്കുവാൻ റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ കഴിയില്ലെന്നും പ്രത്യക്ഷ സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുകയാണെന്നും ആലപ്പുഴ ജില്ലയിലെ അഞ്ഞൂറോളം റെസിഡൻസ് അസോസിയേഷനുകളെയും കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഒരു മാസം നീണ്ടു നിൽക്കുന്ന സമരപരിപാടിക്കാണ് തുടക്കം കുറിക്കുന്നതെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാന കമ്മിറ്റി അംഗം കമാൽ എം മാക്കിയിൽ, ആലപ്പുഴ ജില്ലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ, ഓർഗനൈസിംഗ് സെക്രട്ടറി റിയാസ് പുലരിയിൽ, വൈസ് പ്രസിഡന്റ് കെ എൻ അനിരുദ്ധൻ, സെക്രട്ടറിമാരായ ബി അൻഷാദ് അരൂർ, ജി അനിൽകുമാർ എന്നിവർ പങ്കെടുത്തു.
അനുദിനം തെരുവ് നായ്ക്കളുടെ കടിയേറ്റ് നമ്മുടെ ഒത്തിരിയേറെ സഹോദരങ്ങൾ വളരെ ദാരുണമായ രീതിയിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്ന ഒരു ചിത്രം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പരിഹാരമുണ്ടാക്കേണ്ടത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നേതൃത്വത്തിൽ വളർത്തു മൃഗങ്ങളെ അല്ലാതെ ഇതുപോലെ ഉള്ള മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി വളരെ പ്രധാനപ്പെട്ട ഓർഗനൈസേഷനൊക്കെയുണ്ട്. വളരെ അടിയന്തരമായി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതുപോലെ ഇത്തരം മൃഗങ്ങളെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഓർഗനൈസേഷനുമൊക്കെ തെരുവിൽ ഉപേക്ഷിക്കപ്പെടുന്ന, തെരുവിൽ അകപ്പെട്ടിരിക്കുന്ന ഇത്തരം ജീവികളെ അവരെ പുനരധിവസിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം ഏറ്റെടുത്ത് അതിൻ്റെ കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. ഇപ്പോൾ നമ്മൾ സാധാരണ പറയാറുണ്ട്, കഞ്ഞിപ്പുര, ഗോശാല ഇതുപോലുള്ള സ്ഥാപനങ്ങളുണ്ടാക്കി അവയെ അവിടെ വളർത്തുകയും അതുപോലെ തന്നെ പ്രത്യുത്പാദനം പിന്നെ കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള സ്റ്റെറിലൈസേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുകയും അവർക്കാവശ്യമായ സുഭിക്ഷമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടിട്ട് ഈ കേരളത്തിൽ അത്തരമൊരു കാര്യത്തിന് നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാപനങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല എന്നതാണ് ദയനീയമായ സാഹചര്യം. അപ്പം അല്ലെങ്കിൽ അതിൻ്റെ വേദി എന്ന നിലയിൽ റെസിഡൻ്റ് അസോസിയേഷനുകൾക്ക് അതിൻ്റെ ഉത്തരവാദിത്തമുണ്ട്. ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തുകൊണ്ട് ചില പരിപാടികളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. ആദ്യമായിട്ട് തന്നെ ഞങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയുള്ള ഭീമ ഹർജികൾ, ആ പിന്നെ ഓരോ പ്രദേശത്ത് നിന്നുള്ള ഹർജികൾ സമാഹരിച്ച് ആ ഭീമ ഹർജി മിനിസ്റ്റർക്ക് കൊടുക്കുവാനുള്ള ഒരു പരിപാടിയാണ്. അവിടെയൊക്കെ പരിഹാരമാകുന്നില്ല എങ്കിൽ നമ്മുടെ നാട്ടിൽ സാധാരണ ചെയ്യാറുള്ള മറ്റ് സമരപരിപാടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും.